ഈ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ നടപടിയെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് 3 വർഷമുണ്ടായിരുന്ന ദേവസ്വം ബോർഡിന്റെ കാലാവധി 2 വർഷമായി വെട്ടിക്കുറച്ചത്. ആ വെട്ടിക്കുറച്ച അതേ സംസ്ഥാന സർക്കാരാണ് ഇപ്പോൾ നിലവിലുള്ള ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അദ്ദേഹം അവരുടെ കേഡറിൽ നിന്ന് വന്നിട്ടുള്ള നേതാവൊന്നുമല്ല. CPM-ന്റെ ഉറച്ച നേതാക്കളായിട്ടുള്ളവർ ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ അനന്തഗോപനും അല്ലെങ്കിൽ ശ്രീ വാസു അടക്കമുള്ളവരൊക്കെ CPM-ന്റെ സംഘടനയിൽ കൂടി വന്നവരാണ്. പക്ഷെ അതുപോലും അല്ലാത്ത ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് എന്തിന് CPM-ന്റെ നേതാക്കൾക്ക് പോലും കൊടുക്കാത്ത ആ ഒരു ഇളവ് കൊടുത്തുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തുനിയുന്നു? ഇത് സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ്. ഇത് മറ്റൊന്നും കൊണ്ടല്ല, കാലങ്ങളായി ദേവസ്വം ബോർഡ് നടത്തി വരുന്ന കൊള്ളയുടെ രഹസ്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇവരെ സംരക്ഷിക്കുന്നത്. അതിനുവേണ്ടിയിട്ടാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ, അതാണ് പിണറായി വിജയൻ സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ പുറത്തു വന്നിട്ടുള്ളത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളിൽ സ്വർണവും ഉരുപ്പടികളും മറ്റ് വിലപിടിച്ച സാധനങ്ങളും എല്ലാം ഉണ്ട് എന്ന് നമുക്കറിയാം. ഭാരതീയ ജനതാ പാർട്ടിക്കും കേരളത്തിലെ വിശ്വാസികൾക്കും ഇപ്പോഴുള്ള സംശയം, ഇപ്പൊ ശബരിമലയിൽ നടന്നിരിക്കുന്ന സംഭവം ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണോ, മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള കൊള്ളയും മോഷണവും തട്ടിപ്പും നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ ഉള്ള ഒരു നീക്കം, അതിനെ തടയാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലും ഭാരതീയ ജനതാ പാർട്ടി ശ്രമിക്കും. അതിന് ഏതറ്റം വരെ പോയി പ്രക്ഷോഭം ചെയ്യാനും ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ്. ഒരു കാരണവശാലും ഈ നിലവിലുള്ള ദേവസ്വം ബോർഡിന് മുമ്പോട്ട് പോകാനുള്ള യാതൊരു ധാർമ്മികതയുമില്ല. അത് മാത്രമല്ല, ക്രിമിനൽ കുറ്റമാണ് ഇവിടെ നടന്നിരിക്കുന്നത്, മോഷണമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും സമഗ്രമായ അന്വേഷണമാണ് ഇതിൽ വേണ്ടത്. ഇപ്പൊ കോൺഗ്രസ് പറയുന്നത് പോലെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അന്വേഷണം കൊണ്ടൊന്നും ഈ വിഷയം കൃത്യമായി പുറത്തു വരികയില്ല. ഈ വിഷയത്തിൽ ശബരിമലയിൽ മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു സമഗ്രമായ അന്വേഷണം ഉണ്ടാവണം. എവിടൊക്കെ സ്വർണ്ണ ഉരുപ്പടികളുണ്ടോ, എവിടൊക്കെ വിലപിടിപ്പുള്ള അമൂല്യ വസ്തുക്കളുണ്ടോ, അവയുടെ എല്ലാം മാറ്റി പരിശോധിക്കണം. അവയുടെ എല്ലാം കൃത്യമായിട്ട് അവ അവിടെ തന്നെ ഉണ്ടോ, അതിലെന്തെങ്കിലും മോഷണം നടന്നിട്ടുണ്ടോ എന്നെല്ലാം ഒരു സമഗ്രമായ അന്വേഷണം ഉണ്ടാവണം. പക്ഷെ ആ സമഗ്രമായ അന്വേഷണം നടത്താൻ കേരളത്തിലെ ഏജൻസികൾക്കുള്ള കഴിവില്ലാത്തത് കൊണ്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ഏജൻസികളെ ഏൽപ്പിക്കണമെന്നാണ് BJPക്ക് പറയാനുള്ളത്.